നാളെ ഉണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല. എനിക്ക് വേറെ ഒന്നും അറിയാത്തതുകൊണ്ടാണ്. നീ അവളെ പറ്റുമെങ്കിൽ നേരിട്ട് കാണ കാണാൻ പറ്റുമെങ്കിൽ കണ്ടിട്ട് പറയണം, അവളെ സ്നേഹിച്ചത് പറ്റിക്കാൻ വേണ്ടിയായിരുന്നില്ലെന്ന്. എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്. നീ അമ്മയുടെ അടുത്ത് ചേട്ടൻ്റെ അടുത്തും പറയണം, എല്ലാവരും എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു.
എൻ്റെ മോനെ നീ മണ്ണിനടിയിലാക്കല്ലേ എന്ന് ഞാൻ അവളടുത്ത് നേരിട്ട് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അതവൾ പാലിച്ച്. ഒരു ഒരു മക്കൾക്കും ഇങ്ങനൊരു ചതി, ഒരു പെൺപിള്ളേരെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു ചതിയിൽ ഏർപ്പെടാൻ നിങ്ങൾ ആരും അനുവദിക്കരുത്.
അമ്മ, എന്താ അമ്മ അമ്മയുടെ മകന് പറ്റിയത്?
എൻ്റെ എൻ്റെ മോൻ ഒരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായിരുന്നു. ഏഴ് കൊല്ലം കൊണ്ടുള്ള പ്രണയമായിരുന്നു. അപ്പം എൻ്റെ ഈ ഏഴ് കൊല്ലം കൊണ്ട് എൻ്റെ മോനുമായിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ എൻ്റെ മോനെ വിളിച്ച് പോവുകയും വരികയും എടുക്കുകയൊക്കെ ചെയ്യും. നമ്മളെ വീട്ടിലും പല പ്രാവശ്യം വന്നിട്ടുണ്ട്. നമ്മളുമായിട്ട് എല്ലാവരുമായിട്ട് സഹ സഹകരിച്ചിട്ടുണ്ട്. അവരെ വീട്ടിലും മോൻ അഞ്ച് കൊല്ലം കൊണ്ട് അവരെ വീട്ടിൽ കയറി ഇറങ്ങി നടന്നുകൊണ്ടിരുന്നതാണ്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഒരു ബന്ധം വന്ന് ബന്ധം വന്നപ്പം അവർക്ക് വലിയ കുടുംബത്തിലെ ബന്ധം വന്നപ്പം അവൾ വിളിച്ച് എൻ്റെ മകൻ, ഈ പെൺകുട്ടി വിളിച്ച് എൻ്റെ മോനെ വിളിച്ച് പറഞ്ഞു, ഇത് കണക്കൊരു ബന്ധം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് എനിക്കതിനകത്ത് താല്പര്യമില്ലെന്ന് ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ അതിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ എൻ്റെ മോൻ ചോദിച്ചു, വന്ന് അമ്മയെ വിട്ട് അത് ചോദിപ്പിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അതിപ്പോഴേ വേണ്ട, ഞാൻ പറയാം, സമയമാകുമ്പോൾ ഞാൻ പറയാം, അന്നേരം വന്ന് ചോദിച്ചാൽ മതിയെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇത്രയും ദിവസം ഇത്രയും നാൾ നീണ്ടു പോയത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ ബന്ധം തിരിച്ച് വന്നപ്പോഴാണ് വീണ്ടും എൻ്റെ മോനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞ്, എന്നാ മോനുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇല്ലമ്മ എനിക്ക് ഇത് ഇത് തന്നെ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ മോൻ പിന്നെ നെല്ലിമുക്കിലൊരു കടയിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു മെഷീൻ ഓപ്പറേറ്ററായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്. അവിടെ സാലറി കുറവായതുകൊണ്ട് അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ നിർബന്ധിക്കുകയുണ്ടായി, ആ ഇവിടെ നിന്നാൽ കാര്യങ്ങൾ നടക്കത്തില്ല, നീ ഒരു നല്ലൊരു ജോലി മേടിക്കണം, മേടിച്ച് വീട് രണ്ട് നില വീടുമാക്കിയിട്ട് വന്ന് പെണ്ണ് ചോദിക്കുവാണെങ്കിൽ അവർ വീട്ടുകാർ സമ്മതിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് എൻ്റെ മോൻ ആ കടയിൽ നിന്ന് ഇറങ്ങി. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് എൻ്റെ മോൻ ആ കടയിൽ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങിയിട്ട് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ, ഈ ജൂലൈ നാല് മാസം എൻ്റെ മോൻ ഇവിടെ ഈ വീട്ടിനകത്ത് തന്നെ പുറത്തോട്ടെങ്ങും പോകാതെ ഈ വീട്ടിൽ തന്നെ ഇരുന്ന് ഇരുന്നപ്പം അത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ഞാൻ. എനിക്കും ജോലിയില്ലാതെ അത്രത്തോളം ബുദ്ധിമുട്ടി ഇവിടെ നിന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മോൻ, ഞാനിങ്ങനെ എൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ച് വൈകിട്ട് വന്നപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, അമ്മ കളമശ്ശേരിയിൽ ഇത് കണക്കൊരു വേക്കൻസി ഉണ്ട്, ഞാൻ ആ കമ്പനിയിൽ ഞാൻ നോക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു എത്ര കൊല്ലത്തെ ട്രെയിനിയാന്ന് ചോദിച്ചപ്പം രണ്ട് കൊല്ലത്തേക്കാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു രണ്ട് കൊല്ലത്തേക്കാണെങ്കിൽ പോകണ്ട മോനെ, നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ തന്നെ വേണം, എനിക്ക് അത്ര നാൾ ഒറ്റയ്ക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പം അവൻ പിന്നെ അതിൽ നിന്നങ്ങ് വിട്ട്. ഒരാഴ്ച കഴിഞ്ഞപ്പം വീണ്ടും അവൻ ഈ ഒരു കൊല്ലത്തേക്കുള്ള ട്രെയിനിൽ വന്നപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ്, അമ്മ ഒരു കൊല്ലത്തേക്കുള്ള ട്രെയിനിൽ വന്ന് ഞാൻ പോട്ടെ, ഞാനിങ്ങനെ ഇരുന്നാൽ എനിക്ക് പറ്റത്തില്ല, എനിക്കൊരു ജോലി ആവശ്യം, കാര്യങ്ങളെല്ലാം ഇനി പലതും കിടക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറയും, ഈ കൊച്ചു പ്രായത്തിൽ നിനക്ക് എന്തോ മോനെ കാര്യങ്ങളെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇല്ലമ്മ ഒരു ജോലി വേണം, എനിക്ക് വീടൊന്ന് പുതുക്കി പണിയണം, രണ്ട് നിലയാക്കണം, എനിക്ക് അവിടെ പോയി പെണ്ണ് ചോദിക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ പോകണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ കുഞ്ഞമ്മയുടെ മോനും എറണാകുളത്ത് കാക്കനാട് താമസമുണ്ട്. അപ്പം എൻ്റെ ആങ്ങളെ വിളിച്ച് ഞാൻ സംസാരിച്ചു. സംസാരിച്ചപ്പം അവൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ കൂട്ടുകാരൻ വഴി ഇവൻ കാര്യങ്ങളെല്ലാം തിരക്കി. അപ്പോൾ കമ്പനിയൊക്കെ നല്ല കമ്പനിയാണ്, അവിടെ പോയാൽ ഓക്കെ ആവും എന്ന് പറഞ്ഞ് അങ്ങനെ എൻ്റെ മോൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ തിരിച്ച് എൻ്റെ മോൻ അവിടെ തന്നെ ജോലിക്ക് കയറി. ഓണത്തിന് ഒരു മാസം ഉള്ളപ്പോഴാണ് എൻ്റെ മോൻ അവിടെ ജോലിക്ക് കയറുന്നത്. പോയിട്ട് മരിക്കുമ്പം പോയിട്ട് ആറ് മാസമായി. അപ്പോൾ അവിടെ വെച്ച് ഇവളുമായിട്ട് സംസാരിക്കും, ഇപ്പോൾ എപ്പോഴും സംസാരിക്കുകയും എടുക്കുകയും രാത്രി വീഡിയോ കോൾ ചെയ്യുകയും പത്ത് മണിക്ക് ശേഷം എൻ്റെ മോനെ അവർ വിളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ വീട്ടുകാർ പറയുന്നത് ഒരു കൊല്ലം കൊണ്ട് ഒരു ബന്ധമില്ലെന്ന്, ആറ് കൊല്ലം ഏഴ് കൊല്ലം കൊണ്ട് എൻ്റെ മോൻ അവളുമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. വീട്ടുകാർ പറയുന്നത് ഒരു കൊല്ലം കൊണ്ട് ഒരു ബന്ധമില്ല എൻ്റെ മോൻ്റെ അടുത്ത്, പെണ്ണിൻ പെണ്ണിൻ്റെ തള്ള.
വീട്ടുകാരെന്ന് പറഞ്ഞാൽ അവരുടെ പെണ്ണും പെണ്ണിൻ്റെ വീട് വീട്ടുകാർ.
അപ്പം ഇങ്ങനെ അടുത്ത ഈ ഒരു ബന്ധം വീണ്ടും വന്നപ്പം എൻ്റെ മോനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ്, പിന്നെ ഇത് കണക്ക് ആ പോയ ആലോചന വീണ്ടും വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ അന്നേരം പറഞ്ഞ് നീ വിഷമിക്കേണ്ട, ഞാൻ എൻ്റെ അമ്മയടുത്ത് കാര്യങ്ങളൊക്കെ പറയാം എന്നിങ്ങനെ പറഞ്ഞപ്പം എൻ്റെ മോൻ്റെ അടുത്ത് അവൾ ആദ്യമേ ഇങ്ങനെ പറഞ്ഞ് നമുക്കിതിൽ നിന്ന് പിന്മാറാമെന്നിങ്ങനെ പറഞ്ഞ്. അപ്പോൾ ആ ഒരു വ്യാഴാഴ്ച രാത്രിയായിരുന്നു എന്നെ മോൻ വിളിച്ച്. അപ്പം മോനുമായിട്ട് പത്ത് മണിക്ക് ഞാൻ സംസാരിച്ച് വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി. അപ്പം ഞാനിവിടെ ഒരു അടുത്ത് ഒരു അടുത്ത് ഒരു വർക്ക് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നതാണ്. അപ്പം പോയിട്ട് വരുമ്പോൾ ഒമ്പത് ഒമ്പതരയൊക്കെ ആവും. അത് കഴിഞ്ഞിട്ട് എൻ്റെ ജോലിയെല്ലാം ഒതുക്കിയിട്ട് കിടക്കുമ്പോഴാണ് എൻ്റെ മോൻ വിളിക്കുന്നത്. വിളിച്ച് സംസാരിച്ചിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കിടന്നു. അത് ഒരു ഒന്നേകാല് ഒന്നരയ്ക്ക് ആകുമ്പോൾ ഒരു മോൻ്റെ കോള് വീണ്ടും വന്ന്. അപ്പം ഞാൻ ഫോൺ എടുത്തിട്ട് ഞാൻ ചോദിച്ചു, എന്താ മക്കളെ പിന്നെ അർദ്ധരാത്രി വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോൻ വലിയ വായി കിടന്ന് കരഞ്ഞിട്ട് പറഞ്ഞ്, അമ്മ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, അവളെന്നെ ഇപ്പം ഒരു മെസ്സേജ് ഇട്ട് ഇതിൽ നിന്ന് പിന്മാറാമെന്നും പറഞ്ഞ്, അമ്മ ഒരു കാര്യം ചെയ്യ്, അവരെ വീട്ടിൽ ചെന്ന് പാപ്പന്മാരെയൊക്കെ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഓ എനിക്ക് വേണ്ടി ഒന്ന് നാണം കെടാൻ പറയാമ്മ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, മോൻ വിഷമിക്കണ്ട അമ്മ, കിടന്ന് ഉറങ്ങിക്കോ, അമ്മ എല്ലാവരെയും വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ സംസാരിക്കാം എന്നിങ്ങനെ പറഞ്ഞ്. അങ്ങനെ എല്ലാവരെയും വിളിച്ച് പറഞ്ഞപ്പം എൻ്റെ ആളുകളെല്ലാം ഓക്കെ പറഞ്ഞ്, നമുക്ക് അവന് വേണ്ടിയിട്ടല്ലേ നമുക്ക് പോയി ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പം വെള്ളിയാഴ്ച രാവിലെ മോൻ എന്നെ വിളിച്ച്, അമ്മ എല്ലാവരെയും വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, മോൻ വിഷമിക്കണ്ട, എല്ലാവരെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞ്, അവളെ വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും നിങ്ങളാരും ചെന്ന് അവിടെ സംസാരിക്കരുതേ അമ്മ, അവൾ അവളമ്മ ഭീഷണിപ്പെടുത്തി നിർത്തിയേക്കുന്നത് കൊണ്ടാണ് അവളങ്ങനെ നിൽക്കുന്നത്, നിങ്ങളെ വായിൽ നിന്ന് ഒന്നും വീഴരുത്, അവിടെ ചെന്നാലും അവളെ കുറ്റപ്പെടുത്തി ഒന്നും സംസാരിക്കില്ലേ എന്ന് പറഞ്ഞ് അമ്മ അവളെ വിളിച്ചിട്ട് ഒന്ന് സമാധാനിപ്പിക്കണേ, അവൾ പേടിച്ച് നിൽക്കുമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ അവളെ വിളിച്ചോളാം എന്ന് പറഞ്ഞ്. അപ്പോൾ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഞാൻ അവളെ വിളിച്ചു. മുപ്പത്തൊന്നാം തീയതി ഞാൻ അവളെ വിളിച്ച് വിളിച്ച് സംസാരിച്ച് സംസാരിച്ചപ്പം ഞാൻ പറഞ്ഞു, നീ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു തീരുമാനത്തിലെടുക്കുക എടു തീരുമാനം എടുക്കുവാണെങ്കിൽ നീ എൻ്റെ അടുത്ത് പറയണേ, എൻ്റെ മോനെ നീ മണ്ണിനടിയിലാക്കല്ലേ എന്ന് ഞാൻ മുമ്പേ അവളടുത്ത് ഞാൻ പറഞ്ഞിരുന്നു. എന്നിട്ടും അവളത് എൻ്റെ മോ എൻ്റെ അടുത്ത് പിന്നെ പറയാമെന്ന് പറഞ്ഞല്ലാതെ അവൾ എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല. അവൾ പറഞ്ഞിട്ടാണ് അവളെ വീട്ടിൽ ഞങ്ങൾ
അമ്മ നേരത്തെ ഇത് മുൻകൂട്ടി അറിയായിരുന്നോ?
അന്ന് നേരത്തെ
ഇവള് ഈ ചതി ചതിക്കുമെന്ന് നേരത്തെ അറിയായിരുന്നോ?
ചതിക്കുമെന്ന് എൻ്റെ മോൻ്റെ അടുത്ത് ഇങ്ങനൊരു കാര്യം പറഞ്ഞു, നീ നീ വേറൊരു ജോലി മേടിച്ച് രണ്ട് നില വീടുമാക്കി ചെന്ന് പെണ്ണ് ചോദിരെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ മനസ്സിനകത്ത് എനിക്ക് എനിക്ക് എനിക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, എൻ്റെ മോൻ എൻ്റെ കൈവിട്ട് പോകുമെന്നൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നു, ഇവൾ മുഖേന പോകുമെന്ന് എനിക്കറിയാമായിരുന്നു.
നമുക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു.
പക്ഷേ എൻ്റെ മോൻ കൂടുതൽ എൻ്റെ മോനെ അവൾ പറ്റിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു, എൻ്റെ മോൻ അറിയത്തില്ലായിരുന്നു.
അപ്പോൾ ഞാൻ നമ്മളെ വീട്ടിൻ്റെ അപ്പുറത്തും എൻ്റെ ഭർത്താവിൻ്റെ ബന്ധുക്കാരൊക്കെയാണ് താമസിക്കുന്നത്. ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇത് നടക്കുന്ന കാര്യമല്ല, എൻ്റെ മോൻ്റെ അടുത്ത് അവളിങ്ങനെ പറയുന്നു, എൻ്റെ മോനെ എനിക്ക് ജീവനോട് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല എന്നിങ്ങനെ പറഞ്ഞു. അതുകൊണ്ടാണ് മുമ്പേ ഞാൻ അവിടെ അടുത്തൊരു സൂചന കൊടുത്തിരുന്നു, നീ ഒരു തീരുമാനത്തിലെത്തുവാണെങ്കിൽ നീ എൻ്റെ എന്നെ വിളിച്ച് പറയണേ, എൻ്റെ മോനെ നീ മണ്ണിനടിയിലാക്കല്ലേ എന്ന് ഞാൻ അവളടുത്ത് നേരിട്ട് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അതവൾ പാലിച്ചില്ല. അതിനുശേഷം മോൻ തിങ്കളാഴ്ച വിളിച്ചു, കാര്യങ്ങളെല്ലാം സംസാരിച്ചു. തിങ്കളാഴ്ച വിളിച്ചപ്പം അമ്മ ഈ ബന്ധമല്ലാതെ വേറെ ബന്ധം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിൽക്കുവാണെന്ന് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഓക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി കുഴപ്പമില്ലമ്മ എന്നാണ് ആ തിങ്കളാഴ്ച രാത്രി എന്നെ എൻ്റെ മൂത്ത മോനെയും വിളിച്ച് എൻ്റെ മോൻ സംസാരിച്ച് വെച്ച്. ചൊവ്വാഴ്ച മോൻ എന്നെ വിളിക്കാത്തത് കൊണ്ട് ഞാൻ തിരിച്ച് എനിക്ക് വിളിക്കാൻ സമയമില്ല തിരിച്ചന്നേരം ഞാൻ ജോലി സ്ഥലത്ത് വെച്ച് ഞാൻ വോയിസ് ഇട്ട്, മോനെ അമ്മ രാവിലെ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വോയിസ് ഇട്ടപ്പം പത്ത് മണിക്ക് അത് കണ്ടിട്ട് തിരിച്ച് മെസ്സേജ് ഇട്ടിരുന്നു, അമ്മ ഇന്ന് ഡേയാണ്, ഞാൻ വൈകിട്ട് ഇറങ്ങാൻ വിളിക്കാം എന്നിങ്ങനെ പറഞ്ഞു. പക്ഷേ ആ അതിന് ആ ഉച്ചയ്ക്ക് എൻ്റെ മോൻ തിരിച്ച് അങ്ങോട്ട് വിളിക്കുമ്പോൾ ഇവർ ഇരുപത്താറ് മിനിറ്റ് എൻ്റെ ഫോണിൽ അവൻ്റെ ഫോണിൽ അവർ സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ച് ഫോൺ വെച്ച് കഴിഞ്ഞ് പന്ത്രണ്ട് പ്രാവശ്യം തിരിച്ച് അവളെയും അവളെ രണ്ട് കൂട്ടുകാരികളെയും മാറി മാറി വിളിച്ചിട്ട് പന്ത്രണ്ട് പ്രാവശ്യം വിളിച്ച് അതുമെല്ലാം എൻ്റെ മോൻ്റെ ഫോണിനകത്ത് കിടപ്പുണ്ട്. ഇതെല്ലാം വിളിച്ചിട്ട് അവർ മൂന്ന് പേര് ഫോൺ എടുത്തില്ല. അതിനുശേഷം അവിടെ കൂടെ വർക്ക് ചെയ്യുന്ന കൊച്ചുങ്ങൾ പറഞ്ഞത് അവൻ കഴിക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു ഫോൺ വന്ന് അങ്ങനെ സംസാരിച്ചു. അതിനുശേഷം അവൻ ആഹാരം കഴിച്ചിട്ടില്ല, വർക്കിന് കയറിയിട്ടില്ല. അവൻ ആ ഉച്ച തൊട്ട് അവൻ ഏഴ് മണി വരെ ആ റൂമിനകത്ത് കയറി ഇരിക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് നമ്മൾ അറിഞ്ഞിരുന്നത്. അത് കഴിഞ്ഞാണ് അപ്പോൾ ഏഴ് മണിക്ക് ആറരയ്ക്ക് ഞാൻ മോനെ വിളിക്കുമ്പോൾ മോനെ അപ്പം ഉച്ചയ്ക്ക് വൈകിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ആറര വരെയും വിളിക്കാൻ ഞാൻ മോനെ അങ്ങോട്ട് വിളിച്ച് വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഞാൻ വർക്കിന് കയറിയിട്ട് ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പം മോൻ്റെ സ്വരത്തിന് എന്തോ പതർച്ചയുണ്ടായിരുന്നു. മോൻ സന്തോഷമൊന്നുമല്ല, സന്തോഷത്തിലോട്ട് ചിരിക്കുകയും പറയുകയൊന്നുമല്ല ചെയ്തത്, ഒരു പതർച്ചയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പോൾ വർക്ക് കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളമ്മ, അന്നേരം ബെല്ലടിച്ചത് എന്ന് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു മോൻ ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങിയത് കൊണ്ടായിരിക്കാം എന്നിങ്ങനെ വിചാരിച്ചു. ഞാനും എൻ്റെ ജോലിക്ക് പോയിട്ട് രാത്രി ഒമ്പതരയ്ക്കാണ് ഞാൻ വർക്ക് ജോലിയും കഴിഞ്ഞ് വന്നത്. വന്നിട്ട് എൻ്റെ വീട്ടിലെ ജോലി ഒതുക്കിയിട്ട് ഞാൻ പത്ത് മണി കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ മോനെ വിളിച്ചു. വിളിച്ചപ്പോൾ മോൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പല പ്രാവശ്യവും ഞാൻ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോൾ എനിക്കെന്തോ ഒരു പന്തികേട് കണക്ക് എനിക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഞാൻ വീണ്ടും ആ ഫോണിൽ വിളിച്ചപ്പം എൻ്റെ ആ ഫോണിൽ തന്നെ മോൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു പയ്യൻ ഫോണെടുത്ത് ഹലോ എന്ന് വെക്കുന്നതല്ലാതെ അവനൊന്നും പറയുന്നില്ല. അപ്പം എനിക്ക് എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നി. അപ്പം ഞാൻ കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ മോൻ്റെ മോനെവിടെ, എൻ്റെ മോൻ്റെ കയ്യിലോട്ട് ഫോൺ കൊടു, ഫോൺ കൊടുത്താൽ പറ്റത്തുള്ളൂ എന്ന് ഞാൻ തീർത്തും ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ മോനെ വിളിച്ചു. അപ്പോൾ ഈ മൂത്ത മോനെ എന്നെ വിളിച്ചു. അപ്പോൾ മൂത്ത മോൻ എന്നെ ഏഴരയ്ക്ക് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഞാൻ ഷോറൂമിൽ നിന്ന് ഇറങ്ങി ഹരിപ്പാട് ഷോറൂമിലേക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ട് കൊടുക്കണം, എനിക്ക് ഫുഡ് വേണ്ട, ഞാൻ ഫുഡ് കഴിച്ചിട്ടേ ഞാൻ വരത്തുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഇതിങ്ങനെ മറ്റേ പയ്യൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എൻ്റെ മൂത്ത മോനെ ഞാൻ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു. കിച്ചുവിൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫാണ്. പിന്നെ വിളിച്ചപ്പോൾ ഒരു പയ്യനെടുത്ത് മോനെ എൻ്റെ മോൻ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം എൻ്റെ മൂത്ത മോൻ പറഞ്ഞു, അമ്മ ഫോൺ വെക്ക്, ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെന്ന് പറഞ്ഞ് അവൻ പിന്നെ തിരിച്ച് എന്നെ വിളിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് വീണ്ടും എൻ്റെ മോൻ്റെ ഫോണിലോട്ട് ഞാൻ തിരിച്ച് വീണ്ടും വിളിച്ചപ്പം കമ്പനി ഓണറാണ് ഫോൺ എടുത്തത്. എടുത്തിട്ട് എൻ്റെ മോൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, മോൻ ഇത് കണക്ക് മൂന്നാമത്തെ നിലയിൽ നിന്ന് ആത്മഹത്യക്ക് ശ്രമിച്ച് ഇത് കണക്ക് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്ന് പറഞ്ഞു.
അപ്പം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഇവർ തമ്മിൽ സംസാരിച്ചത് എന്താണെന്ന് എനിക്കറിയണം. ആ സംസാരത്തിലാണ് എൻ്റെ മോൻ മാനസികമായിട്ട് തകർന്നു പോയി. ഞാൻ വിളിച്ചപ്പോഴും വൈകിട്ട് വിളിച്ചപ്പോഴും എൻ്റെ മോൻ എൻ്റെ അടുത്ത് ഇതുകൊണ്ടായിരിക്കാം എൻ്റെ മോനൊന്നും പറയാതെ വിഷമിച്ച് നിന്നിട്ടാണ് ഇതിത്രയും ചെയ്തിരിക്കുന്നത്.
ഹോസ്പിറ്റലിൽ പിന്നെ പിന്നീട് പുള്ളി ഹോസ്പിറ്റലിലായിരുന്നു മോൻ?
ആ മോൻ അന്നേരം തന്നെ ആ ഓണർ തന്നെ ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പം എൻ്റെ മോൻ ഇതണക്ക് ഫോൺ അടുത്ത് പയ്യ പിന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പയ്യൻ്റെ കയ്യിൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി കൊടുത്തിട്ട് പിന്നെ അത് ഓണാക്കുന്ന രീതിയും പറഞ്ഞു കൊടുത്തിട്ട് രണ്ട് നമ്പർ കൊടുത്ത്, ഒന്ന് എൻ്റെ മാമൻ്റെ ചെറുമോനാണ് നമ്പർ, ചെറുമോൻ്റെ നമ്പറും ഒന്ന് എൻ്റെ ഭർത്താവിൻ്റെ ബന്ധുവിൻ്റെ ഒരു നമ്പറുമാണ് കൊടുത്തിരുന്നത്. എനിക്കെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ എൻ്റെ അമ്മയും ചേട്ടനെയും വിവരം അറിയിപ്പിക്കരുത്, ഇവരെ ആരെങ്കിലും വിളിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ മോൻ ഫോൺ കൊടുത്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് മോൻ ഇറങ്ങി ഓടുമായിരുന്നു. ഓടി ഈ കൊച്ചുങ്ങളെല്ലാം മാറിപ്പോയി വിളിച്ചിട്ടും എൻ്റെ മോൻ കൈ തട്ടി മാറ്റിയിട്ട് മേളിലോട്ട് കയറി അവിടുത്തെ ഗ്രില്ല് അടച്ചിട്ടാണ് എൻ്റെ മോനത് ചെയ്തേക്കുന്നത്.
അങ്ങനെ പിന്നെ അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
അവിടുന്ന് ആ ഓണർ തന്നെ ഓണറിന് വിവരം അറിയിപ്പിച്ച് ഓണർ തന്നെ അവിടെ ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ കോമ സ്റ്റേജാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കുഞ്ഞമ്മയുടെ മോൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഈ അവിടുന്ന് ഇവർ വിളിച്ച നമ്പറിൽ എൻ്റെ മാമൻ്റെ ചെറുമോനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ കൊല്ലത്താണ്, അഞ്ചലുമൂടാണ് എൻ്റെ ആളുകളെല്ലാം താമസിക്കുന്നത്. അവിടെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ അവരായിട്ടാണ് എൻ്റെ മൂത്ത മോനെ വിളിച്ച് കാര്യം പറയുന്നത്. എൻ്റെ മൂത്ത മോൻ്റെ അടുത്ത് അങ്ങനെ കാര്യങ്ങൾ അങ്ങനല്ല പറഞ്ഞത്. ഇത് കണക്ക് എറണാകുളം കളമശ്ശേരി വരെ ഒന്ന് പോകണം, എന്താ മാമാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് അവന് ഇവിടെ ഫുഡ് കഴിക്കാതെ കിടന്ന് അവൻ തല കറങ്ങി വീണു, അതുകൊണ്ട് അവിടെ നിന്നൊരു ഫോൺ വന്നു, അതുകൊണ്ട് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ മൂത്ത മോനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്.
പിന്നീട് ഈ പെണ്ണ് വിളിച്ചിരുന്നോ?
പിന്നീട് അപ്പം മോനിങ്ങനെ കോമ സ്റ്റേജിലാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ നമ്മളെ ബന്ധു പയ്യൻ തന്നെ അവൾ നിൽക്കുന്ന ലാബിൽ ചെന്ന് അവളെ കണ്ട് നേരിട്ട് പറഞ്ഞു, അവൻ നീ ഇങ്ങനെ പറഞ്ഞത്, നീ ഇങ്ങനെ പിന്മാറുമെന്ന് അവൻ അറിഞ്ഞില്ല, അവനിങ്ങനെ കോമ സ്റ്റേജിലായി എന്നിങ്ങനെ പറഞ്ഞിട്ട് അവൾക്ക് വിശ്വാസമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവ അത്രയും പറഞ്ഞിട്ട് അവൻ ലാബിൽ നിന്ന് അത്രയും പറഞ്ഞിട്ട് അവൻ തിരിച്ചിങ്ങ് പോരുന്നു. പിറ്റേന്ന് പിന്നെ മോൻ കോമ സ്റ്റേജിൽ അവിടെ കിടക്കുന്ന കാര്യം പിന്നെ അറിയാൻ വേണ്ടിയിട്ട് ഇവള് വേറെ നമ്പറിൽ ഇവള് എൻ്റെ മോൻ്റെ ഫോണിലോട്ട് വിളിച്ച്. അപ്പം നമ്മളെ ബന്ധുക്കളെ കയ്യിലായിരുന്നു ഫോൺ ഇരുന്നത്. അവർ ഫോൺ എടു കോള് വന്നപ്പം ഫോണെടുത്ത് ഫോണെടുത്തപ്പോൾ സൗണ്ട് വ്യത്യാസമായതുകൊണ്ട് അവൾ ഫോൺ കട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അതിനുശേഷം അവളെ രണ്ട് കൂട്ടുകാരികൾ വിളിച്ച്, അപ്പോൾ അവൻ്റെ ബന്ധുക്കൾ രണ്ട് അവർ ഈ രണ്ട് കോളും എടുത്തില്ല.
നിലവിലിപ്പോൾ അമ്മ ആരുടെ പേർക്കാണ് കേസ് കൊടുത്തിരിക്കുന്നത്?
കേസ് കൊടുത്തിരിക്കുന്നത് കേസ് കേസ് കൊടുത്തിരിക്കുന്നത് എൻ്റെ മോനെ വിളിച്ച് അവൾ എന്തുവാണ് പ്രേരണ പ്രേരണ ചെയ്ത് പ്രേരിപ്പിച്ചത് കൊണ്ടായിരിക്കാം എൻ്റെ മോനിത് ചെയ്തിരിക്കുന്നത്. അതുവരെ എൻ്റെ മോനെ അവർ ഇത് ബന്ധം നടക്കത്തില്ലെന്ന് പറഞ്ഞ ഉടനെ എൻ്റെ ആളുകളെല്ലാം എൻ്റെ മോൻ്റെ അടുത്ത് പറഞ്ഞു, കുറച്ച് ദിവസം വന്ന് അമ്മയുടെ കൂടെ വന്ന് നില്ല്, അപ്പം നിൻ്റെ കുറച്ച് ഇതൊക്കെ വിഷമമൊക്കെ മാറുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇല്ല ഇന്ന് ഞാൻ വരത്തില്ല, ഞാൻ വെള്ളിയാഴ്ച വൈകിട്ട് ഞാൻ വരും, വന്ന് അമ്മയുടെ കൂടെ ഞാൻ ഒരാഴ്ച വന്ന് നിന്നിട്ടേ പോകത്തുള്ളെന്ന് മാറി മാറി ഇത് മോൻ ഇത് ചെയ്യുന്നതിൻ്റെ അന്ന് രാവിലെയും അവൻ്റെ ആൾ പാപ്പന്മാരും വലിയ എല്ലാവരും മാമന്മാരും എല്ലാം വിളിച്ചിങ്ങനെ സംസാരിച്ചപ്പോഴും പറയുന്നത് ഇല്ല, എനിക്ക് കുഴപ്പമില്ല, ഞാൻ വെള്ളിയാഴ്ച വൈകിട്ട് ഞാനങ്ങ് വരും, വന്നിട്ട് അമ്മയുടെ കൂടെ കുറച്ച് ദിവസം നിന്നിട്ടേ വരത്തുള്ളൂ പറഞ്ഞത്. പക്ഷേ ഉച്ചയ്ക്ക് ഇവർ വിളിച്ച് എന്തോ സംസാരിച്ചെന്ന് അവർ അവളെന്തോ സംസാരിച്ചെന്ന് സംസാരിച്ചെന്ന് എനിക്കറിയത്തില്ല. എനിക്കത് അറിഞ്ഞേ പറ്റത്തുള്ളൂ.
അതാണ് അമ്മയ്ക്ക് ശരിക്കും അറിയേണ്ടത്.
എനിക്കതാണ് അറിയേണ്ടത്. ഞാൻ അവളടുത്ത് നേരത്തെ ഒരു കാര്യം പറഞ്ഞു, നീ ഒരു തീരുമാനത്തിലെത്ത്. അവൾക്ക് വേറെ വേറെ ആലോചന വന്ന് അത് ഓക്കെ, അത് അത് നമ്മളതിലെ കുഴപ്പമില്ല, അത് അങ്ങനാണെങ്കിൽ അവൾ അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ എന്നെ വിളിച്ചൊരു വാക്ക് പറയാമായിരുന്നു, അമ്മ അമ്മയുടെ മോനെ പറഞ്ഞ് മനസ്സിലാക്ക് എന്നൊരു വാക്ക് എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ മോനെ അവിടെ നിന്ന് നാട്ടിൽ കൊണ്ടുവരാമായിരുന്നു. പക്ഷെ അവളെ എന്നെ എന്നെ വിളിച്ച് എല്ലാ കാര്യങ്ങളും അവളെ എന്നെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നവളാണ്. ഈ രാത്രി മിക്കവാറും ദിവസങ്ങളിൽ അവൾ രാത്രി എന്നെ വിളിക്കും, മെസ്സേജ് ഇടുകയും എല്ലാം ചെയ്യുകയും ചെറുകയൊക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ മോൻ ഇങ്ങനെ ആയി കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവളെ വാട്സപ്പിൽ ഇതെല്ലാം ഞാനങ്ങ് അടിച്ചു കളഞ്ഞു. ഇതേ കണക്ക് ഒരു ഒരു മക്കൾക്കും ഇങ്ങനൊരു ചതി, ഒരു പെൺപിള്ളേരുടെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു ചതിയിൽ ഏർപ്പെടാൻ നിങ്ങൾ ആരും അനുവദിക്കരുത്.